ആ, മനു, നമുക്കൊപ്പം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ആള് ആ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് തന്നെ ആ, നമുക്കൊപ്പം ചേരുന്നുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. ആ, കൃത്യം ഒൻപത് മണിക്ക് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി ഒൻപതരയ്ക്ക് തന്നെ ഉദ്ഘാടന സെഷനിലേക്ക് പോവുകയാണോ? അതെങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ?
സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നന്നായി നടക്കുകയാണ്. ഇന്നലെ തന്നെ പ്രതിനിധികൾ സന്നിധാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി തമിഴ്നാടിൻ്റെ അദ്ദേഹം ഇന്നലെ തന്നെ സന്നിധാനത്തെത്തി. അദ്ദേഹം രാവിലെ ഇവിടെ വരും. പിന്നെ തമിഴ്നാട്ടിലെ മറ്റൊരു മന്ത്രിയും എത്തിച്ചേരും. ആറു മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിച്ചു തുടങ്ങി. നന്നായിട്ട് രജിസ്ട്രേഷൻ നടക്കുകയാണ്. പിന്നെ ഒൻപത് എട്ട് മണിക്ക് ഇവിടെ ഭജൻ ആരംഭിക്കും. കൃത്യം ഒൻപതരയ്ക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യും. മൂന്ന് സെഷനുകളാണ്. ഇതേ വേദിയിൽ മാസ്റ്റർ പ്ലാനാണ്. മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഴയ ചീഫ് സെക്രട്ടറിയും മാസ്റ്റർ പ്ലാനിൻ്റെ പഴയ അധ്യക്ഷനുമായിരുന്ന ശ്രീ ജയകുമാർ എസ് അദ്ദേഹം നയിക്കും. പിന്നുള്ളത് ക്രൗഡ് മാനേജ്മെൻറ്റാണ്. ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അപ്പോൾ ആ ക്രൗഡ് മാനേജ്മെൻറ്റ് അത് അത് നയിക്കുന്നത് മുൻ ഡി ജി പി ആയിരുന്ന ജേക്കബ് പുന്നൂസും ഇവിടെ നിന്ന് ഇപ്പോഴും ക്രൗഡ് മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന A D G P Sreejith ഒക്കെയാണ്. പിന്നുള്ളത് പിൽഗ്രിം ടൂറിസമാണ്. ഒരു ആരാ ആരാധനാലയത്തെ സംബ സംബന്ധിച്ച് ഇപ്പം ഏറ്റവും വലിയ സാധ്യതകളാണ് പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ളത്. അത് പ്രിൻസിപ്പൽ സെക്രട്ടറി, പഴയ പ്രിൻസിപ്പൽ സെക്രട്ടറി, എത്രയോ പ്രധാനമന്ത്രിമാരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ടി കെ നായർ സാറാണ് ആ അത് നേതൃത്വം നൽകുന്നത്. അങ്ങനെ Bijukumar I S I T നമ്മുടെ ടൂറിസം സെക്രട്ടറി അതിൽ പങ്കെടുക്കും. അങ്ങനെ എല്ലാ മേഖലയിലും വിദഗ്ധരെ കൊണ്ടാണ് ചർച്ച നയിപ്പിക്കുന്നത്. അതിൽ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇപ്പം മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ ഈ ക്രൗഡ് മാനേജ്മെൻറ്റ്, പിൽഗ്രിം ടൂറിസം, ഇതൊക്കെ അനുഭവവേദ്യമാവേണ്ടത് ആരിൽ? ഭക്തനാണ്. അപ്പോൾ അവരുടെ ഒപ്പീനിയൻ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ ഞങ്ങൾ ഈ ആശയം ഞങ്ങൾക്ക് കിട്ടുന്നത് വിദേശത്തുള്ള ചില ഭക്തരിൽനിന്നാണ്. ഈ വർഷം ഒരു അയ്യപ്പ കൂട്ടായ്മ നിങ്ങൾ സംഘടിപ്പിക്കണം, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെയാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ സിംഗപ്പൂരിൽ യാത്ര ചെയ്തപ്പോൾ അവിടെ നിന്ന്
അതെ, അപ്പോൾ അങ്ങനെ ആ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി ഞങ്ങളത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് എത്രയോ കാലങ്ങൾക്ക് കൊണ്ട് മാറി മാറി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ യാഥാർത്ഥ്യമാവുന്നില്ല. അപ്പോഴാണ് നാല് മാസങ്ങൾക്ക് മുമ്പ് ഈ ഗവൺമെൻറ് ഒരു മാസ്റ്റർ പ്ലാൻ പാസ്സാക്കിയത്. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി ഉചിതമായി, കാരണം അവർക്ക് മുന്നിൽ അവരുടെ പ്രശ്നങ്ങൾ പറയാനെത്തുന്ന അവർക്ക് മുന്നിൽ ഈ മാസ്റ്റർ പ്ലാൻ കൂടി നമ്മൾ അവതരിപ്പിക്കും. അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ സ്വാംശീകരിക്കും. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി വാലിഡിറ്ററി ഫംഗ്ഷനിൽ ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി സി വി എൻ വാസവൻ അത് അവതരിപ്പിക്കും. ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അത്
ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് അതെങ്ങനെ സർക്കാർ പ്രതിനിധി, ദേവസ്വം ബോർഡ് വിദഗ്ധർ, അതെങ്ങനെയാണ്?
എന്തായാലും ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലായിരിക്കും. ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും പ്രധാനമാണല്ലോ. അവരുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലയിലെയും വൈദഗ്ധ്യം, ആത്മീയ മേഖലയിലുള്ളവർ വേണം, നിർമ്മാണ ഈ കെട്ടിട ഈ വിദഗ്ധർ വേണം, അങ്ങനെ ഉദ്യോഗസ്ഥർ വേണം.
വിദഗ്ധർ വേണം, വാസ്തുവിദ്യ സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ വേണം.
ഇതൊക്കെ സമർപ്പിക്കുവാൻ താല്പര്യമുള്ളവർ ഉണ്ട്. അവരെയൊക്കെ സംഘടിപ്പിച്ച് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയാണ് തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
രാവിലെ വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവാണ്. ദേവസ്വം ബോർഡ് എങ്ങനെയാണോ പരിപാടി പ്ലാൻ ചെയ്ത് ആ ചിട്ടയായ പ്രവർത്തനത്തിന്റെ എല്ലാ ക്വാളിറ്റിയും ഈ വേദിയിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് പല തവണ ചോദിച്ചതാണ്, ഈ സതുദ്ദേശത്തോടെ ഉള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷണത്തെ ചിലർ നിരസിച്ചിട്ടുണ്ട്.
അല്ല, അതിൽ ഞങ്ങൾക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ. അത് ഞങ്ങളുടെ ആചാര്യ മര്യാദയാണ്. അത് ഞങ്ങൾ ചെയ്തു. അത് ആര് ആര് നിരാകരിച്ചു നിരാകരിച്ചില്ല എന്നുള്ളത് അവരുടെയൊക്കെ മര്യാദയുടെ പ്രശ്നമാണ്. ഞാൻ ഞങ്ങൾ ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്തു. ഞങ്ങളിതിൽ ഒരു രാഷ്ട്രീയവും കണ്ടിട്ടില്ല. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും നമ്മൾ കത്തയച്ചു. പക്ഷേ അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ആരുടെയാണ്? തമിഴ്നാട് മുഖ്യമന്ത്രിയുടെയാണ്. അവിടെ പോയി, അത് വലിയ വിവാദമായി. ഞങ്ങൾ എല്ലാ മുഖ്യമന്ത്രിമാർക്കും കത്തയച്ചു, അപ്പോയിൻമെൻറ്റ് കിട്ടിയത് അദ്ദേഹത്തെയാണ്. അദ്ദേഹം ദേവസ്വം വകുപ്പ് മന്ത്രിയെ കാണാൻ അപ്പോയിൻമെൻറ്റ് തന്നു. ഞങ്ങളിവിടെ പോയി കണ്ടു. എല്ലാ മുഖ്യമന്ത്രിമാർക്കും അയച്ചു. അവരാരും അപ്പോയിൻമെൻറ്റ് തന്നില്ല, പോയില്ല. അതേ സമയത്ത് തന്നെ ഇന്ത്യയിലെ എല്ലാ ദേവസ്വം വകുപ്പ് മന്ത്രിമാർക്കും നമ്മൾ കത്തയച്ചു. ഒപ്പം തന്നെ നാല് കേന്ദ്രമന്ത്രിമാർക്ക് കത്തയച്ചു. പ്രതിപക്ഷ നേതാവിനെ ഈ ഇതിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തി. എല്ലാവരെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ഞാൻ നമ്മുടെ പിന്നെ ഇവിടുത്തെ കേരളത്തിൽ നിന്നുള്ള വകുപ്പ് മന്ത്രി ബഹുമാനായ സുരേഷ് ഗോപിയെ ഞാൻ നേരിട്ട് കണ്ടു. അദ്ദേഹം വലിയ വലിയ സ്വീകരണമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ഇതിൽ പങ്കെടുക്കുമോ പങ്കെടുക്കുന്നില്ലേ എന്നതിനെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞില്ല. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ സഹായം എൻ്റെ വകുപ്പിൽ നിന്നുണ്ടാവും എന്നയാൾ ആശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് ഉറപ്പ് നൽകി. വിവിധ സാ മല മത സാമുദായിക സാംസ്കാരിക നായകന്മാരെ ഞങ്ങൾ കാണാൻ പോയി. അവരുടെ ഭാഗത്തു നിന്നെല്ലാം വലിയ പ്രചോദനവും വലിയ സപ്പോർട്ടുമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അവരെല്ലാം പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ശബരിമലയുടെ വികസനമാണ് ഉദ്ദേശിക്കുന്നത്. ആ ശബരിമലയുടെ വികസനത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം. അവിടെ രാഷ്ട്രീയമോ ഒന്നും വന്നില്ല. ശബരിമലയുടെ വികസനം, ആ ശബരിമലയുടെ വികസനം സാധ്യമാക്കാൻ ഞങ്ങൾ പുറകെയുണ്ട്. അതിനെന്തൊക്കെയാണോ നിങ്ങൾ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ.
പുതിയൊരു പ്രചരണം കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ ഇവിടെ ചർച്ച ചെയ്തിരുന്നാലും അത് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം, കോടതിയുടെ നിരീക്ഷണത്തിനാണ്, പിന്നെ എന്തിനാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതെന്നൊരു ചോദ്യം ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരം ആ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താണ്?
അത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. അനുമതിയൊക്കെ സ്വാഭാവികമായും ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ലേ, ഒരു വ്യവസ്ഥാപിത രാഷ്ട്രമല്ലേ, അവിടെയൊക്കെ എല്ലാത്തിനും അനുമതി തന്നെ വേണ്ടേ? അനുമതി ഇല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പക്ഷേ ആദ്യം ചെയ്യേണ്ടത് എന്താ? ജനാധിപത്യ സ്വഭാവം വേണം. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താ? ഞങ്ങളിപ്പോൾ ഹൈപ്പവർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി, അത് സർക്കാർ അംഗീകരിച്ചു. പക്ഷേ അത് അനുഭവവേദ്യമാകേണ്ടത് ആരാ? ജനങ്ങളാണ്, ഇവിടെ എത്തുന്ന ഭക്തരാണ്. അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അവർ അവരുടെ നിർദ്ദേശങ്ങൾ വേണം, അവരുടെ അഭിപ്രായങ്ങൾ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഈ ഇത് നടക്കുന്നത്. അത് സ്വാംശീകരിക്കണ്ടേ? അത് സ്വാംശീകരിച്ചാണ് അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരു വാലിഡിറ്ററി ഫംഗ്ഷനിൽ ഒരു കൺസെപ്റ്റ് not നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കും. അതിനുശേഷം ഒരു കമ്മിറ്റി രൂപീകരിക്കും. അത് വച്ച് ഒരു മാസമോ രണ്ട് മാസമോ ഇടവേളകളിൽ കൃത്യമായി മീറ്റിംഗ് കൂടി ശബരിമലയുടെ വികസനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.